ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് നല്ലൊരു അടിപൊളി ഒരു ഡിന്നറാണ് നമുക്കിവിടെ ഉള്ളത്. കൊച്ചുള്ളി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. കൊച്ചുള്ളി അത് വെച്ച് നമ്മളൊരു കിടിലമായിട്ടുള്ള ഒരു ഓംലേറ്റ് ഉണ്ടാക്കാൻ പോകുന്നു. ഓംലേറ്റ് വേറെ ഒന്നിനും വേണ്ടിയല്ല, നമുക്ക് ഡിന്നർ കഴിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, നമുക്കൊന്നൊരു കിടിലൻ ഡിന്നർ, നാടൻ രീതിയിലുള്ള ഡിന്നർ അങ്ങ് കഴിക്കാം. ഓക്കെ കേസ്, അപ്പോൾ കുറച്ച് ചിക്കൻ ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ചിക്കൻ നമ്മൾ നേരത്തെ ചൂടാക്കി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ചിക്കൻ ഫ്രൈ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതവിടെ ചെറിയൊരു പാത്രത്തിൽ അവിടെ എടുത്തിട്ടുണ്ട്. നമുക്കതായത് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഒരു കിടിലൻ ഓംലേറ്റ് അങ്ങ് വെക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് നമ്മൾ എന്താ പറയുക തുടങ്ങിയിരിക്കുന്നത്. അത് അടിപൊളി ഒരു കിടിലൻ കിടിലൻ ഓംലേറ്റാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതുപോലെ നമുക്കിന്ന് എന്താ പറയുക, ചിക്കനൊക്കെ അതാ ഇന്നലെ വെച്ചാണ്, ഇന്നലെ വെച്ച ചിക്കനാണ്. ഇതിൻ്റെ recipe നമ്മുടെ ചാനലിലോട്ട് എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ അതുപോലെ നമുക്ക് ഇന്ന് ഒരു കിടിലൻ ഓംലേറ്റ് അങ്ങ് വെക്കാം. ആ കിടിലൻ ഓംലേറ്റും അതിനൊക്കെ തന്നെ എന്താ പറയുക ചിക്കനും, അത് ചിക്കൻ ഇത് ഡ്രൈ ആക്കി വെച്ച ചിക്കനും, പിന്നെ അതിനൊക്കെ തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, അത് പിന്നെ മീൻ കറിയുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കിന്നൊരു അടിപൊളി ഡിന്നർ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. നല്ല കിടിലൻ ഡിന്നർ സെറ്റ് ചെയ്യാം. ഡിന്നർ കഴിക്കാം. ഡിന്നറിന് ശേഷം ഒരു കിടിലൻ സംഭവമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, എന്താ നമ്മൾ അത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇരുന്ന് തീ ഓൺ ചെയ്തിട്ടില്ല. ഇതൊന്ന് റെഡി ആയിട്ട് നമുക്ക് തീ ഒന്ന് ഓൺ ചെയ്യണം. ഇത് ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി നമ്മൾ എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് കിടിലം ഒരു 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 എന്താ പറയുക ഒരു ഓംലേറ്റ് നമുക്ക് തയ്യാറാക്കാം. നമ്മൾ ചെറിയ ഉള്ളി അവിടെ ഇരിപ്പുണ്ട്. ചെറിയ ഉള്ളി ആവശ്യം പോലത്തെ അരിഞ്ഞ് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ല രുചിയാണ്. ഓക്കെ, മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് അത്യാവശ്യം നല്ല എരിവുള്ള, എനിക്ക് ഇത്തിരി ഇത്തിരി എരിവൊക്കെ വേണം കേട്ടോ. എനിക്ക് ഇത്തിരി എരിവും അതൊക്കെ തന്നെ ഉള്ളിയൊക്കെ ഞാൻ കുറച്ച് കൂടുതലിട്ടാണ് എന്താ ഓംലേറ്റൊക്കെ ചെയ്യുന്നത്. എല്ലാത്തിലും അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രം എന്താ പറയുക ട്രിവാൻഡ്രം സ്റ്റൈലൊക്കെയാണ്. നമുക്ക് അതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഓക്കെ, നമുക്ക് കഴുകിയെടുത്തിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. അന്നേരം ഉള്ള കാണിച്ചു തരാം. ഇന്ന് നമുക്ക് ഒരുപാട് സ്പെഷ്യൽ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണാൻ കേട്ടോ. ഓക്കെ, നമുക്കിതാ ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരാം. നമുക്കിവിടെ വന്നത് സെറ്റ് ചെയ്യാം. ഓക്കെ യെസ്, നമുക്ക് എല്ലാം റെഡി ആയി വന്നിട്ടുണ്ട്. ഓക്കെ യെസ്, നമുക്കത് ഉള്ളി ഇവിടെ അരിഞ്ഞിടാം കേട്ടോ. ചെറിയ ഉള്ളിയാണ്. വലിയ ഉള്ളിയും സാധാരണ ഗതിയിൽ എടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ സാധാരണ ഈ മുട്ട പൊരിക്കാനൊക്കെ ചെറിയ ഉള്ളിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം അത് അത്രയ്ക്ക് എന്താ പറയുക നല്ല ഒരു കിടിലം ടേസ്റ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ഉള്ളി ഉപയോഗിക്കുന്നത്. ചെറിയ ഉള്ളി അങ്ങനെ കുനു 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 കുനേ അരിയുക. ഓക്കെ, ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ജസ്റ്റ് ഇത്രേ ഉണ്ടാവുള്ളൂ ഒരു ഉള്ളി അരിഞ്ഞാൽ. അതുകൊണ്ടാണ് എല്ലാവരെയും മെനക്കെടുത്ത കൊണ്ടാണ് വലിയ ഉള്ളി എടുക്കുന്നത്. പക്ഷേ വലിയ ഉള്ളി എടുക്കുന്നതിനെക്കാട്ടി നല്ലത് ചെറിയ ഉള്ളിയാണ് അതിൻ്റെ രുചി എന്ന് പറയുന്നത്. നല്ല കിടിലം രുചിയാണ് ചെറിയ ഉള്ളിയാകുമ്പോഴത്തേക്ക്. നമ്മൾ വെക്കുമ്പോൾ തന്നെ ചെറിയ ഉള്ളി തന്നെ എടുക്കുന്നത്. ഇപ്പോൾ ചിക്കൻ കറി വെക്കാൻ എല്ലാം ചെറിയ ഉള്ളി. ഈ ചിക്കൻ കറി വെച്ചതും നമ്മൾ ചെറിയ ഉള്ളി ഉപയോഗിച്ച് തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ കിടിലം ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിൽ നല്ല സ്വാദാണ് കഴിക്കാനായിട്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ഉള്ളിയെല്ലാം അറിയാം. എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്, ആരും തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്. എനിക്ക് വളരെ കുറവാണ് സബ്സ്ക്രൈബേഴ്സ് എല്ലാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ പിന്നെ ഇങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്ത് കാണുക. അതുപോലെ subscribe ചെയ്ത് ആരും പോകരുത്. subscribe ചെയ്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓണാക്കി വെക്കുക കേസ്. ഓക്കെ, നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ കിട്ടിലെ ഓംലേറ്റിന് വേണ്ടി കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ പറയുക, ഒരു ഇതായിട്ട് ആരും വിചാരിക്കരുത്. കാരണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ റിയലായിട്ട് പറയുന്നതാണ്. എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ല. പക്ഷെ നിങ്ങൾ നമ്മളെ നന്നായിട്ട് support ചെയ്താണ് ഇതുവരെ കൊണ്ടുവന്നെത്തിച്ചത്. അപ്പോൾ ആ സപ്പോർട്ടിലാണ് ഞാൻ ഇപ്പോഴും നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. നന്നായിട്ട് support ചെയ്യുന്നുണ്ട് കേസ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്ത് കാണുക. അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനി മുളക് മാത്രമേ ബാക്കിയുള്ളൂ. ഉള്ളി അവിടെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ. ഞാൻ എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതാ ഈ മുളക് കൂടി നമുക്കിതാ എടുക്കാനുണ്ട്. നല്ല കിട്ടിലും നല്ല അത്യാവശ്യം നല്ല എരിയുള്ള മുളകാണ്, എങ്കിൽ വലിയ ഒരു എരിയുമില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. പിന്നെ നമ്മുടെ ചിക്കൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ അതിനെ വെച്ച് ചിക്കനാണ്. മുളക് ഇവിടെ അറിയാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. അതുപോലെ നമുക്ക് അങ്ങനെ കുരു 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 അങ്ങോട്ട് വട്ടം വട്ടം പീസ് വെട്ടിയിട്ട് കൊടുക്കാം. സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. നല്ല കിട്ടിലം ആയിട്ട് നമുക്ക് ഒരു ഡിന്നർ ഇന്ന് കഴിക്കാം. നമുക്ക് പൊരിച്ച മുട്ടയുണ്ട്. പൊരിച്ച മുട്ട മീൻസ് ഓംലേറ്റ് ഉണ്ട്. പിന്നെ അതിനൊക്കെ നല്ല കിട്ടിലം രീതിയിൽ വെച്ച് നല്ല തട്ടുകട സ്പെഷ്യൽ ചിക്കൻ കറിയുണ്ട്. അതുപോലെ ചിക്കൻ ഫ്രൈ ഉണ്ട്. ചിക്കൻ ഫ്രൈ കൂടെ കാണിച്ചു തരാം. പിന്നെ അതുപോലെ കുറച്ച് മീൻ കറി ഇരിപ്പുണ്ട്. ഇതെല്ലാം കൂടി നമ്മളിന്ന് കഴിക്കും. നമ്മളൊരു അട്ടാറ് ഐറ്റത്തെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, നമ്മൾ ഉച്ചയ്ക്ക് വെച്ചത്. അപ്പോൾ ഇതെല്ലാവരും ഇപ്പോൾ കാണാൻ സാധനം ഉണ്ടാ മാറ്റിയതേ. ഓക്കെ കേസ്, അപ്പോൾ ഇതിന് സാധനമുണ്ട്, നമ്മൾ തുറന്ന് കാണിച്ചു തരാൻ കേട്ടോ. ഇത് നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കിടലായിട്ടുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. അതിൻ്റെ പേര് വയനയിലെ പോകുന്നതാണ്. തുറന്നപ്പോൾ തന്നെ അസാധ്യ മണം, super മണം. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. നമ്മൾ ഇന്നിപ്പോൾ ചെയ്ത വീഡിയോസ് അതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പോയി കാണുക. ഓക്കെ, ഞാൻ അടയ്ക്കുന്നു. നമ്മൾ മുട്ടയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഓക്കെ, മുട്ട എടുത്തു. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് അതിനകത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, നമ്മളെ support ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, കണ്ടോ നമ്മളെ മുട്ട. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നമ്മുടെ ചിക്കൻ ഇവിടെ ഉണ്ട്. നമ്മുടെ പാത്രം ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, സോ പാത്രം എടുത്തിട്ടുണ്ട്. വെച്ചിരുന്ന തീ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. തീ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക കണ്ടോ. ഇനി നമുക്ക് തീ ഒന്ന് ഇതായതിന് ശേഷം നമുക്ക് എന്താ പറയുക, ഇതിനകത്ത് ഇങ്ങനെ കുറച്ച് വയ്ക്കാം, ഇങ്ങനെ കുറച്ച് വയ്ക്കാം. ഓക്കെ, തീ ഒന്ന് ഇതായതിനു ശേഷം നമുക്ക് പിന്നെ ഒഴിച്ച് കൊടുക്കാം ഗൈസ്. ഓക്കെ, അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. സ്പൂൺ കണ്ടോ, നമ്മുടെ കിട്ടില മുട്ട അതിൻ്റെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മുട്ട ഓക്കെ, ഞാൻ ജസ്റ്റ് എൻ്റെ ഓക്കെ ഇതാണ് നമ്മുടെ കിട്ടില മുട്ട ഉണ്ട്, അടിപൊളിയിലെ കാണാനായിട്ട്. ഓക്കെ, ഇത് നമുക്കത് കരണ്ട് എത്തിക്കാം.
സോ ഗൈസ്, നമ്മുടെ പാത്രം ചൂടായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഓക്കെ നമുക്ക് എന്താ പറയുക, ജസ്റ്റ് എന്താ മുളക് പൊടിയൊക്കെ ഇതിലിട്ട് കൊടുക്കണം. ഓക്കെ ഗൈസ്, അതാണ് തന്നെ പാത്രം ചൂടായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്കിതിലേക്ക് ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഒരു നുള്ള്, ഒരു നുള്ള്, ഒരു നുള്ള് മാത്രം ഇട്ട് കൊടുക്കുക. ഓക്കെ, ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഓക്കെ, കണ്ടോ? ഓക്കെ, മുളക് പൊടി ഇട്ട് കൊടുത്തു. കിട്ടില്ല. നമുക്ക് ഒരു കുരുമുളക് പൊടി കൊണ്ട് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഓക്കെ, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളതാ ഇത് ഏകദേശം റെഡിയായിരിക്കും. ഇത് ചൂടായി വന്നിരിക്കുന്നു. നമുക്ക് ജസ്റ്റ് ഇത് നമുക്കിനി നന്നായിട്ട് കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇനി ഉപ്പ് ബാക്കിയുള്ളത് ഉപ്പ് മാത്രമേ ഉള്ളൂ. നമുക്ക് ഉപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഓക്കെ, ആവശ്യത്തിന് മാത്രമേ ഉപ്പ് ഒഴിക്കാവൂ. മുട്ടയാണ്, പിന്നെ കഴിക്കാനൊക്കില്ല. അപ്പോൾ നമ്മുടെ മുട്ട ഉപ്പ് മാത്രം ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം. തട്ടുകട സ്പെഷ്യൽ രീതിയിൽ കലക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്ത് കാണുക, ഒന്ന് subscribe ചെയ്ത് കാണുക, നിങ്ങളുടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത് പറയുന്നത്, ഒന്നും വിചാരിക്കരുത്. ഓക്കെ, എണ്ണ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് നന്നായിട്ട് നന്നായി കൊടുക്കുക. നമ്മുടെ തട്ടുകടയിലൊക്കെ ഇങ്ങനെ എന്താ ചെയ്യുന്നതൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഓക്കെ, സോ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കൊടുക്കാം. ഒരു കിടിലൻ മുട്ട പരിപ്പാണ്, അടിപൊളി തട്ടുകട സ്പെഷ്യൽ മുട്ട പരിപ്പ്. ഓക്കെ, നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഈ ഐറ്റം ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക ഡിന്നർ എന്ന് പറയുന്നത്. ഡിന്നർ നമ്മളെ കിടിലം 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 ഡിന്നറാണ്. ഓക്കെ, ജസ്റ്റ് ഇതാ ഒഴിക്കുക. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇതാ നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമ്മളിതാ അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തെറ്റിച്ച് കൊടുക്കുക. അപ്പോൾ മുട്ട അങ്ങനെ എന്താ പറയുക സൈഡിലേക്ക് ഒന്ന് വീഴും. അതിനെ കട്ടി ഒന്ന് കുറേ എല്ലാ ഭാഗവും ഒരേ കണക്ക് വന്ന് വരും. അതാണ് ഇതിൻ്റെ ഒരു സംഭവം. ഓക്കെ, ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒത്തിരി നേരം അത് വെച്ചിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ട എന്താ പറയുക ഒരു സൈഡിലേക്ക് ഈ സെൻറ്ററിലേക്ക് ഇരുന്ന് അങ്ങനെ എന്താ പറയുക വേവ് കുറഞ്ഞ് ഒരു രീതിയിലുള്ള വെള്ളം ഉണ്ടല്ലോ, അതൊന്നും വരത്തില്ല. നല്ലോണം മുട്ട പെരുവി വരും. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, നമുക്കത് ഇവിടെ കുറച്ച് ചിക്കനുണ്ട്, ഞാൻ കാണിച്ചു. ചിക്കൻ ഫ്രൈ ഉണ്ട്, അത് കാണിച്ചു തരാം. ഓക്കെ, പ്രധാനമായി ഇനി നമുക്കത് അടച്ച് വെക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മളിത് അടച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഓക്കെ ഗൈസ്, അപ്പം അതായത് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മളെ ചിക്കൻ ഫ്രൈ ഉണ്ട്. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ ഓക്കെ, നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. ഇനി നമുക്കത് ജസ്റ്റ് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് എടുക്കാം. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല നമുക്ക് കിട്ടിലമായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ചോറിൻ്റെ പരിപാടിയിലേക്ക് പോകാം. ഓക്കെ, ജസ്റ്റ് ഞാൻ ഇതാ കാണിച്ചു തരാം. നമുക്ക് ചോറൊക്കെ ഒന്ന് റെഡി സെറ്റ് ആക്കണം. ഇവിടെ എല്ലാം നമ്മുടെ ശിവസാറിൻ്റെ കിട്ടില്ല പ്രൈസൊക്കെ ഇതേപോലെ ഇരിക്കും. ഓക്കെ, നമുക്ക് ഇതാ ചോറിടാം. അതിലൊക്കെ കുട്ടികൾക്കൊക്കെ ചോറിടണം. അതാണ് പിന്നെ ചോറ് നമ്മൾ റെഡിയാണ്. അത് കുറിച്ച്. ഓക്കെ, ചോറ് നമ്മൾ ഇട്ടുകൊണ്ട് ഇവിടെ ഇടണം. ഓക്കെ, മതി. ഓക്കെ, കുറച്ചുകൂടി ഒന്ന് ഇടാം, കുറച്ചുകൂടി ഒന്ന് ഇടാം. ഓക്കെ ഗൈസ്, അതുപോലെ ചോറ് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് നമ്മുടെ കിടിലം നമ്മുടെ ചട്ടിയിൽ വെച്ചിട്ടാണ് അടിപൊളി ഒരു മീൻകറി ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ സാർ, ജസ്റ്റ് നമുക്കത് മീൻകറിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കിട്ടില്ല മീൻകറിയാണ്. ഓക്കെ, മീൻ കറി മാത്രം മതി. ഓക്കെ ഗൈസ്, നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളതാ മീൻകറിയൊക്കെ ഒഴിച്ചു കൊടുത്തു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചോറ് അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മുട്ട ഒന്ന് നോക്കണം. മുട്ട ഏത് വരെ ആയെന്നുള്ളത് നോക്കണം. ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് അപ്പോൾ ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മുട്ട നമ്മൾ കിട്ടുന്ന മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നല്ല കിട്ടില്ല ഒരു ഫ്രൈ. ഓക്കെ, ഇനി നമുക്ക് ചിക്കൻ്റെ ഒരു പരിപാടിയുണ്ട്. നമുക്ക് ചിക്കൻ കൂടെ നോക്കണം. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല കിടിലം അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ഇത് നമ്മളെ ചിക്കൻ ഡ്രൈ ആയിട്ടുള്ളൊരു കറിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ഓക്കെ, നമ്മളിതാ ജസ്റ്റ് ഇതാ എല്ലാ ഐറ്റംസ് ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ട് ഞാൻ ഇതാ വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാം ഒന്ന് കാണിച്ചു തരാം. Okay, bye.